ആ
കുഞ്ഞാപ്പോ, ഒരു മനുഷ്യൻ വിളിച്ചിട്ടും കേൾക്കണില്ല, ഒന്നും കേൾക്കണില്ല. ഞാനേ ഇത് പോയി ശരിയാക്കി കണ്ടിപ്പാൻ വരാം.
വേണ്ട, ഇച്ച് നേരാക്കറിയാം, ഞാൻ നേരാക്കി തരേ.
എന്താ? ഏ,
ആ ഇതിന്റെ കോഞ്ചറിങ് കൺസ്ട്രക്ഷൻ തിരിഞ്ഞു.
കേടന്നോ? എന്ത്?
വെറുതല്ല, ഇതിന്റെ സൈനൈസ് പോയിക്കണ്.
ഏ,
ആ ഇത് ഞാൻ നേരാക്കി തരാം കേട്ടോ, കുറച്ച് പണിയുണ്ട്.
അതന്നെ നോള് വിളിച്ചാ കിട്ടുന്നില്ല. ആ, എന്നാ ശരിയാക്കി. ആയിക്കോട്ടെ, എന്നാ റെഡിയാക്കിയൊക്കെ കേട്ടോ.
ആയിക്കോട്ടെ. ഇപ്പച്ചേ, ഹലോ ഇപ്പച്ചേ.
ആ, ശരിയായി ഒന്നുണ്ട്. പടച്ച റബ്ബേ, ഫോണ് പറ്റോ?
ഏ ഇതിപ്പച്ചേ ഇതിന്റെ വാഴപ്രിയത്തിന്റെ പൊട്ടാസ്യം പോയിക്കണ്, കണ്ടില്ലേ?
ഏ, ആയബ്രീത്തിന്റെ പൊട്ടാസ്യം പോയി. ആ ഫോൺ ഫുള്ളാണ് നാസാക്കിട്ട്
നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാൻ പോയോക്കെട്ട്. അങ്ങനെ വിട്ടാ പറ്റില്ല. പൊന്നാരെ കോയാക്ക, നിങ്ങളോട് എന്നും തല്ലും പിടിയാ. ആ ചെക്കനെ തല്ലി കൊന്നങ്ങള്.
ഞാൻ ഇതിനെ അടിച്ച് കൊല്ലാതെ ഒരു നല്ലൊരു ഫോൺ ഉണ്ടായിട്ട് അത് ഓന് നന്നാക്കാൻ വയ്ക്കും പറഞ്ഞാണ് കാട്ടിയതാണ്. ഇപ്പൊ കടി കൊണ്ടേക്കാണ് ശരിയാക്കാൻ ഒരു പതിനായിരം വട്ടം പറഞ്ഞാണ് ഞാൻ ഓനോട്. ഇപ്പോൾ ഓൻ അറിയണ മാറി സൈനാന്റെ ഐസി വെക്കും. ഞാൻ ചവിട്ടാണ് ചവിട്ടിയാണ്ടല്ലോ.
പൊന്നാരെ കോയാക്ക, ഓൻ അതിൽ മൊബൈലിൽ വല്ല താല്പര്യം ഉണ്ടെങ്കിൽ ഈ മൂന്ന് മാസത്തെ ഒരു കോഴ്സിന് ബ്രിഡ്കോൽ കൊണ്ട് ചേർത്തിക്കൂടെ? എന്റെ മോൻ അവിടെ അല്ലേ പഠിച്ചിട്ട് ഇപ്പോ നല്ല.